Shahi EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ശില്പികളിൽ ഒരാളാണ് കാനായി കുഞ്ഞിരാമൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് കാസർഗോഡ് ജില്ലയിലെ കുട്ടമത്ത് ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ശില്പങ്ങളും സംഭാവനകളും യക്ഷി മലമ്പുഴ ഡാം, ശംഖ് വേളി കടപ്പുറം, ജലകന്യക ശംഖുമുഖം കടപ്പുറം, അമ്മയും കുഞ്ഞും പയ്യാമ്പലം കണ്ണൂര്, മുക്കട പെരുമാൾ കൊച്ചി, നന്ദി മലമ്പുഴ പാലക്കാട്, തമിഴത്തി പെണ്ണ് ചോളമണ്ഡലം, കലാഗ്രാമം മദിരാശി, വീണപൂവിൻ്റെ ശില്പം ദുരവസ്ഥയുടെ ശില്പം, തോന്നയ്ക്കൽ ആശാൻ സ്മാരകം, ശ്രീനാരായണ ഗുരു, സുഭാഷ് ചന്ദ്രബോസ്, ശ്രീചിത്തിര തിരുനാൾ, പട്ടം താണുപിള്ള, മന്നത്ത് പത്മനാഭൻ, വിക്രം സാരാഭായി, ഡോക്ടർ പൽപ്പു, മാമ്മൻ മാപ്പിള, E M S Namboodiripad, Rabindranath Tagore തുടങ്ങിയവരുടെ വെങ്കല ശില്പങ്ങൾ, ആൾരൂപങ്ങൾ കേരള സർക്കാരിൻ്റെ മിക്ക കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടടുത്ത് ശംഖുമുഖത്താണ് പ്രശസ്തിയാർജിച്ച ഈ ശില്പം ജലകന്യക അല്ലെങ്കിൽ മത്സ്യകന്യക എന്ന ഏറെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും അഭിനന്ദനങ്ങൾക്കും ഇടയാക്കിയ ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ ശില്പം ജലകന്യക സ്ഥിതി ചെയ്യുന്നത്. ജലകന്യക അല്ലെങ്കിൽ മത്സ്യകന്യക എന്നത് ഒരു സാങ്കല്പിക കഥാപാത്രമാണോ യാഥാർത്ഥ്യമാണോ? ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും ഇതൊക്കെ ഉണ്ട് എന്നാണ് പലരുടെയും വിശ്വാസം. ഓരോ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഭാവനകളുമൊക്കെ ആകാം ഇതിൻ്റെയൊക്കെ പിന്നിൽ. എന്തായാലും ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്തോ, പലതും കാണാനിരിക്കുന്നതേയുള്ളൂ. കാണാത്തത് കാണുമ്പോൾ, കേൾക്കാത്തത് കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും പിന്നെ ഇതൊക്കെ ഒരു ശീലമായിക്കൊള്ളും. അങ്ങനെയാണല്ലോ, പിന്നെ അതിന് ഒരു വാർത്താ പ്രാധാന്യമില്ലാതെയും വരുന്നു. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.